نستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സുവലോക സ്വർഗത്തിൽ നമ്മെ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, ഭക്ഷണം നൽകിയിരുന്ന, സ്നേഹിച്ചിരുന്ന, സഹായിച്ചിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അള്ളാഹുവേ അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ലോകം നീ ഖൈറിലാക്കണേ റഹ്മാനെ. ഒരുപാട് പേര് വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ രോഗം കാരണത്താൽ വിശ്രമിക്കുന്നവരുണ്ട്, പകർച്ചവ്യാധി പിടിപെട്ടുകൊണ്ട് അഡ്മിറ്റായവരുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമിക്കുന്നവരുണ്ട്, കാലിൻ്റെ എല്ല് പൊട്ടി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹുവേ എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നീ പ്രദാനം നൽകണേ റഹ്മാനെ. ഇന്ന് സ്വല്പനേരം റബീഉൽ അവ്വൽ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇന്ന് സൂചിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾക്കും പ്രചോ പ്രവർത്തികൾക്കുമൊക്കെ മൂല്യമേറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം നിലകൊള്ളുന്നത്. പ്രത്യേകിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഭക്ഷണക്രമങ്ങളെല്ലാം നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ച ഓരോ രീതികളും ശൈലികളും, അത് ഭക്ഷണത്തിലായാലും വസ്ത്രത്തിലായാലും പെരുമാറ്റത്തിലായാലും എല്ലാം അതാണ് ശരി എന്ന് ലോകം അംഗീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഒന്ന് രണ്ട് വെള്ളിയാഴ്ച സൂചിപ്പിക്കണം. ഇന്ന് മറ്റൊരു ഭാഗത്തേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുപോകുന്നത്. റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ നമ്മുടെ പള്ളികളിലും വീടുകളിലുമൊക്കെ മൗലിദ് പാരായണവുമായി ബന്ധപ്പെട്ട് നാം ഏർപ്പെടാറുണ്ട്.
മൗലിദ് പാരായണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങളാണ്. നബി തങ്ങളെ മഹത്വപ്പെടുത്തലും നബി തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും അധികരിപ്പിക്കലുമാണ് ഇതിൻ്റെ മർമ്മം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല പരിചയപ്പെടുത്തുന്ന ഒരായത്ത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, തീർച്ചയായും അള്ളാഹും അവന്റെ മലക്കുകളും നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, അള്ളാഹും മലക്കുകളും നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും നബിതങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലുക എന്ന് ഖുർആൻ നമ്മോട് പറയുകയാണ്. അള്ളാഹു ചെയ്യുന്നു, മലക്കുകൾ ചെയ്യുന്നു, നിങ്ങളും ചെയ്യുക. ഖുർആന്റെ ശൈലിയാണ് ഇത്. നബിതങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രകീർത്തനമാണ്, നബിതങ്ങളുടെ ഒരു മഹത്വമാണ്. അള്ളാഹു മലക്കുകൾ എല്ലാ മനുഷ്യരോടും ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ആളുകളോടും അള്ളാഹു തആലാക്ക് അള്ളാഹു തആല കൽപ്പിക്കുന്നത് നബിതങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലാനാണ്. മാത്രമല്ല, ഈ സ്വലാത്തും സലാമും ചൊല്ലാതെ നമ്മുടെ നിസ്കാരങ്ങൾ ശരിയാവുകയില്ല. ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്, ഖുത്ബ ശരിയാവുകയില്ല. നിസ്കാരത്തിൽ അത്തഹിയാത്ത്, നബിതങ്ങളുടെ മേലിലുള്ള സ്വലാത്ത്, നബിതങ്ങൾക്ക് സലാം പറയൽ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബിതങ്ങൾക്ക് സലാം പറയണം. ഇത് പറയാതെ നമ്മുടെ നിസ്കാരം ശരിയാവൂല അത്തഹിയാത്ത് ഓതാതെ. അത് കഴിഞ്ഞ് സലാം വിട്ടു അസ്സലാമു അലൈക്കും, അത് ആ സലാം സോറി അസ്സലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബി തങ്ങൾക്ക് അവിടെ സലാം പറയുകയാണ്. ഈ സലാം പറയാതെ അവന്റെ നിസ്കാരം ശരിയാവുകയില്ല. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നത് സ്വലാത്തും സലാമും നിങ്ങൾ പറയണം. ആ സലാത്തും സലാമും അള്ളാഹു താലാക്കുള്ള ഇബാദത്തായ നിസ്കാരങ്ങളിൽ അള്ളാഹു താല വെച്ചിരിക്കുന്നു, ഖുതുബകളിൽ അള്ളാഹു താല വെച്ചിരിക്കുന്നു. ഒരു കുഞ്ഞ് ഈ ലോകത്തേക്ക് ജനിച്ചു വീണാൽ ആ കുഞ്ഞിന്റെ വലതു ചെവിയിൽ നമ്മൾ ബാങ്ക് കൊടുക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അള്ളാന്റെ പേര് പറഞ്ഞ ഉടനെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരും അവിടെ പറയണം. അള്ളാഹു വെച്ചിരിക്കുകയാണ്. ഒരു ദിവസം ലോകത്തിന്റെ വിവിധ കോണുകളിൽ അഞ്ച് പ്രാവശ്യം നമ്മുടെ മസ്ജിദിന്റെ ആ മിനാരങ്ങളിൽ നിന്ന് ഉയരുന്നതായ ശബ്ദം അള്ളാഹുവിനെ പറഞ്ഞ ഉടനെ അവിടെ ഹബീബിന്റെ പേര് പറയുകയാണ്. ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വരികയാണ്, മുസ്ലിമാവുകയാണ്. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം പറഞ്ഞവൻ ചൊല്ലണം. ഒരു ഷഹാദത്ത് കലിമ കൊണ്ട് ഒരാൾ മുസ്ലിമാവുകയില്ല. അഷ്ഹദു അല്ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഒരാൾ മുസ്ലിമാവുകയില്ല. വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അതും അവൻ പറഞ്ഞുകൊള്ളണം. അള്ളാഹുവിനെ എവിടെയെല്ലാം അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ടോ അവിടെയെല്ലാം അള്ളാന്റെ ഹബീബിനെയും അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നു. ഇബാദത്തിന്റെ ഉള്ളിൽ ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് നമ്മൾ അള്ളാഹ് റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ ആ ദുആ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. മയ്യത്ത് നിസ്കാരത്തിലടക്കം ഇതൊക്കെ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. കേവലം മനുഷ്യരെ ഒരു ഉത്ബോധിപ്പിക്കാൻ വന്ന ഒരാള് എന്ന ഒരു കാഴ്ചപ്പാടിൽ മാത്രം നബി തങ്ങളെ നമ്മൾ ഒതുക്കേണ്ടതല്ല. അങ്ങനെയാണെങ്കിൽ എന്തിനാ ഇങ്ങനെയൊക്കെ അള്ളാഹു തആല വെച്ചത്? നബി എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും ഉള്ളിലേക്ക് കയറണം. അത് നബി തങ്ങളുടെ ചര്യകളെ മാത്രം അനുസരിക്കൽ കൊണ്ട് മാത്രമല്ല, സ്നേഹത്താലുള്ള ഒരു അനുസരണമായിരിക്കണം. അതിനു വേണ്ടിയാണ് മയ്യത്ത് നിസ്കാരത്തിൽ നമ്മൾ തക്ബീർ ചൊല്ലി ഫാത്തിഹ ഓതി, ഫാത്തിഹ ഓതിയ ശേഷം പിന്നെ നമ്മൾ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലും നബി തങ്ങളുടെ രണ്ടാം തക്ബീറിന്റെ ശേഷം. അതിനുശേഷമാണ് മരിച്ച ആൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. നമ്മുടെ ഉമ്മാക്ക് വേണ്ടി ദുആ ഇറക്കാനല്ലേ മയ്യത്ത് നിസ്കാരം. ആ മയ്യത്ത് നിസ്കാരം ചെയ്യുന്നതിൽ ഉമ്മാക്ക് ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് നബി തങ്ങൾക്ക് സലാം പറഞ്ഞോളണം. അള്ളാഹു താലായുടെ തീരുമാനമാണ്, അള്ളാഹു താലാന്റെ നിയമവ്യവസ്ഥയാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹു സുബ്ഹാനഹു തആല ഖുർആനിലൂടെ നമ്മോട് പറയുകയാണ് സലാത്തും സലാമും പറയാൻ. നബി തങ്ങളുടെ ഒരു പ്രകീർത്തനം തന്നെയാണിത്. മൗലിദുകൾ ഉള്ളതും നബി തങ്ങളുടെ പ്രകീർത്തനങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുക എന്നുള്ളത് ഖുർആനിലൂടെ നമ്മോട് പറഞ്ഞതാണ് അല്ലാഹു തആല. ഇൻഷാ അല്ലാഹ് മറ്റൊരു തലത്തിൽ നമുക്കത് ചർച്ച ചെയ്യാം. സ്വഹാബത്തുൽ കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് ഹദീസുകൾ അതിനെക്കുറിച്ച് കാണാം. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരിക്കൽ ജലസ സ്വഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സ്വഹാബിമാരെല്ലാം ഇരിക്കുകയായിരുന്നു. യന്തളിറൂനഹു, നബി തങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരിയ്ക്കുന്നത്, നബി തങ്ങളെ കാത്തിരിക്കുകയാണ് എല്ലാവരും വട്ടം കൂടി. ആ സമയത്ത് അവർ മുൻകാല പ്രവാചകന്മാരുടെ മഹത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്വഹാബി പറയുന്നു, മു ഇബ്രാഹിം ഖലീലുല്ലാഹ്, ഇബ്രാഹിം നബി അള്ളാഹുവിന്റെ ഖലീലാണ്, കൂട്ടുകാരൻ എന്ന വിശേഷണമുള്ള പ്രവാചകരാണ്. വ മൂസ കലീമുല്ലാഹ്, മൂസാ നബി അള്ളാഹുവിന്റെ കലീമാണ്, അള്ളാഹുവിന്റെ സംസാരമാണ്, അള്ളാഹുവിനോട് സംസാരിച്ച വ്യക്തിയാണ് എന്ന ആ കലീമിനെ കുറിച്ച് അള്ളാഹു താലാന്റെ ആ ഒരു മഹത്വകരമായ സ്ഥാനം മൂസാ നബി അലൈഹി ഇസ്ലാമിന് കൊടുത്തതിനെ കുറിച്ച് പറയുകയാണ്. വേറൊരു സ്വഹാബി പറയുകയാണ്, വഈസ അള്ളാഹുവിന്റെ റൂഹ്, ആത്മാവ് എന്ന് വിശേഷിപ്പിച്ച പ്രവാചകരാണ് ഈസാ നബി. ഇങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ മഹത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സ്വഹാബിമാർ. നബി തങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരിയ്ക്കുന്നത്. ആ സമയത്താണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. നിങ്ങൾ പറഞ്ഞില്ലേ മൂസ നബിയെ കുറിച്ച്, നിങ്ങൾ പറഞ്ഞില്ലേ ഈസാ നബിയെ കുറിച്ച്, നിങ്ങൾ പറഞ്ഞില്ലേ ഇബ്രാഹിം നബിയെ കുറിച്ച്, അതെല്ലാം അങ്ങനെ തന്നെയാണ്, അതെല്ലാം അതേപോലെ തന്നെയാണ്. എന്നാൽ ഞാനാണെന്ന് ഞാൻ ആരാണെന്നറിയുമോ? ഞാൻ അല്ലാഹു സുബ്ഹാനഹു തആലാന്റെ ഹബീബാണ്. അന്ത്യദിനത്തിൽ എനിക്കാണ് അല്ലാഹു തആല ലിവാഉൽ ഹംദ് നൽകുന്നത്. അന്ത്യദിനത്തിൽ അല്ലാഹു തആല ഏറ്റവും ശ്രേഷ്ഠമാക്കുന്നത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങൾക്ക് അല്ലാഹു നൽകിയ ഒരുപാട് മഹത്വങ്ങൾ ആ സ്വഹാബിമാരെ കേൾപ്പിക്കുകയാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ഇമാമുകൾ പറയുന്നതായി കൊണ്ട് കാണാം, മഹാന്മാരായ ആളുകൾ ചെയ്ത അവരുടെ നന്മകളെ, അവരുടെ മഹത്വങ്ങളെ പ്രകീർത്തിക്കുക, അതാണ് സ്വഹാബിമാർ ചെയ്തത്. അതൊരു പുണ്യകർമ്മമായിട്ടാണ് നബി തങ്ങൾ അവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാർ മുഹദ്ദിസുകൾ പറയുന്നത്. ഇനി മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം കാണാം. മദീനത്തെ പള്ളിയിൽ ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു മിമ്പർ നബി തങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്നാണ് മിഷ്കാത്തുൽ മസ്വാബീഹിൽ ഒരു ഹദീസ് കാണാം. ആയിഷ റളിയല്ലാഹു അൻഹയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യളഉ ലി ഹസ്സാന മിമ്പറൻ ഫിൽ മസ്ജിദി യഖൂമു അലൈഹി ഖായിമൻ. നബി തങ്ങൾ ഹസ്സാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ഒരു പ്രസംഗ പീഠമുണ്ടാക്കി കൊടുത്തിരുന്നു. എന്തിന്? നബി തങ്ങളെ പുകഴ്ത്തി പറയുന്നതിന് വേണ്ടി. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, പുറത്തിറങ്ങിയാൽ ജൂതന്മാര് അതേപോലെ ശത്രുക്കൾ നബി തങ്ങളെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പള്ളിയിലേക്ക് വരുന്ന മുഅ്മിനീങ്ങളെ ആകെ നബി തങ്ങളെ മോശമായി പറഞ്ഞ് ആ ഒരു പ്രയാസം അനുഭവിച്ചുകൊണ്ട് വരുന്നതായ സാഹചര്യങ്ങളിൽ ആ പ്രയാസത്തെ മറികടക്കാൻ ഇങ്ങനെ നബി തങ്ങളെ ഇകഴ്ത്തിയിരുന്ന ആ ഒരു സമൂഹത്തോട് കവിതകളിലൂടെ തന്നെ നബി തങ്ങളെ പുകഴ്ത്തി മറുപടി പറയാൻ നബി തങ്ങൾ അവിടെ ഒരുക്കി കൊടുക്കുകയാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, സോഷ്യൽ മീഡിയകളിലൂടെ നബി തങ്ങളെ തെറി പറയുന്നതായ സംഭ്രമം, എക്സ് മുസ്ലിങ്ങൾ, യുക്തിവാദികൾ, ക്രിസംഗികൾ, സംഘികൾ വളരെ മ്ലേച്ഛമായ രീതിയിൽ നബി തങ്ങളെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി തങ്ങളെ പറയേണ്ടയും നബി തങ്ങളെ പുകഴ്ത്തേണ്ടയും ഒരു കാലഘട്ടം തന്നെയാണ്. അന്ന് ഹസ്സാൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളെ പുകഴ്ത്തി ശത്രുക്കളോട് പാടാൻ മിമ്പറിൽ ഒരു മദീനയിൽ ഒരു മിമ്പർ നബി തങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നുവെങ്കിൽ അതേ ഒരു കാലം തന്നെയാണ് ഇന്നും നിലകൊള്ളുന്നത്.
സ്വഹാബത്തുൽ കിറാം ഈ രീതിയിലൊക്കെ നബി തങ്ങളെ പ്രകീർത്തിച്ചിരുന്നു. പ്രകീർത്തിക്കാൻ നബി തങ്ങൾ അത് അനുമതിയും കൊടുത്തിരുന്നു. ഇനി നമ്മൾ നോക്കുക, നമ്മളൊക്കെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്ന് റാലി പോകുന്നതിന് തൊട്ട് മുമ്പ് റാലിയിലൊക്കെ നമ്മൾ പാടുന്ന ഒരു പാട്ടില്ലേ, ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ. ഇതാര് പാടിയതാണ്? ഇത് സ്വഹാബികൾ പാടിയതാണ്. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹിയായ ഹദീസ്. നബി തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നു എന്ന വിവരം കിട്ടിയപ്പോ മദീനയിലുണ്ടായിരുന്ന ആളുകൾ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് ദഫും കൊടുത്ത് നബി തങ്ങൾ വരുന്നത് സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. നബി തങ്ങളെ കണ്ടപ്പോ രണ്ടാവരും ചുറ്റും നിന്നുകൊണ്ട് ദഫ് മുട്ടി ഈ പാട്ട് പാടിയാണ് നബി തങ്ങളെ മദീനയിലേക്ക് ആനയിച്ചത് എന്ന് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹിയായ ഹദീസ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നബി തങ്ങൾ അവരോട് പറഞ്ഞിട്ടാണോ അവരത് ചെയ്തത്? നബി തങ്ങളെ പുകഴ്ത്തി പാടാനും നബി തങ്ങളെ കുറിച്ച് പ്രകീർത്തിക്കാനും നബി തങ്ങൾ അവരോട് പറഞ്ഞോ? ഇല്ല, നബി തങ്ങൾ മദീനയിലേക്ക് ചെല്ലുന്നല്ലേ ഉള്ളൂ. എന്നാ പിന്നെ മദീനക്കാരെന്തുകൊണ്ടത് ചെയ്തു? അത് മദീനക്കാരുടെ ഒരു നാടൻ രീതിയാണ്. ആ നാട്ടിലേക്ക് അവർ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ആളുകൾ വരുമ്പോ ആ നാട്ടിലുള്ള ഒരു നാടൻ രീതി അനുസരിച്ചുകൊണ്ട് അവർ അവരെ ബഹുമാനിച്ച് സ്നേഹിച്ചു കൊണ്ടുവരുന്നു. ഈ രീതി ഇസ്ലാമിക കോണിലൂടെ നോക്കുമ്പോൾ തെറ്റല്ലാത്തത് കൊണ്ട് നബി തങ്ങൾ അതിനെ നിരോധിച്ചില്ല, അതിനെ അംഗീകരിച്ചു. ഇതാണ് പാഠം. നമ്മുടെ നാട്ടിലൊക്കെ ചില നാട്ടാചാരങ്ങളുണ്ടാവും, നാട്ടിലുള്ള ചില സംസ്കാരങ്ങളും ആചാരങ്ങളും ഒക്കെ. ആ ആചാരങ്ങൾ നബി തങ്ങളുടെ കാലത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. എന്നാ അത് ചെയ്യല് ഹറാമാണോ? പറ്റൂല. ചെയ്യുന്ന നമ്മുടെ നാട്ടിലുള്ള ചില ആചാരങ്ങളും രീതികളും ഇസ്ലാമിക ശരീഅത്തിന്റെ കോണിലൂടെ നാം പരിശോധിക്കുമ്പോൾ അത് തെറ്റായ ഒരു കാര്യമാണെങ്കിൽ അത് തെറ്റ്, അതിന്റെ വിധി ഉണ്ടാവും അതിന്. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണ് റാലി പോവുക എന്നുള്ളത്. ഈ റാലി പോകുന്നുള്ളത് നാടിന്റെ ഒരു രീതിയാണ്. ആ രീതിയിൽ, ആ നാടിന്റെ രീതിയിൽ ഒരാൾ ചെയ്യുമ്പോൾ അതിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിലെന്താ ചെയ്യുന്നത്? നബിതങ്ങളെ കുറിച്ച് പുകഴ്ത്തി പാടുന്നു, നബിതങ്ങളെ സ്വലാത്ത് ചൊല്ലുന്നു, ഭക്ഷണ വിതരണം ചെയ്യുന്നു, ആ മുസ്ലിങ്ങളായ ആളുകൾക്കൊക്കെ നബിതങ്ങളെ അനൗൺസിലൂടെ പരിചയപ്പെടുത്തുന്നു. നബിതങ്ങളുടെ പേരിൽ നബിതങ്ങളെ പരിചയപ്പെടുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ നമ്മൾ എന്തെങ്കിലും മധുരപലഹാരങ്ങളൊക്കെ ആ റാലി വീക്ഷിക്കാൻ വന്നിരുന്ന ആളുകൾക്ക് കൊടുക്കുമ്പോൾ നബിയെ ഒരു പരിചയപ്പെടുത്തലും കൂടെ അതിലുണ്ട്. ഈ കാര്യങ്ങളൊന്നും, ഭക്ഷണ വിതരണം ചെയ്യലും മധുരപലഹാരങ്ങൾ കൊടുക്കലും ഇതൊന്നും ഇസ്ലാമിക ശരീഅത്തിൽ തെറ്റായ ഒരു കാര്യമല്ല. എപ്പോഴും ഏത് സമയത്തും ആർക്കും ഭക്ഷണം കൊടുത്താൽ അതിന് കൂലിയുണ്ട്.
പിന്നെ ഒരു നാടിന്റെ രീതി എന്നുള്ള നിലക്ക് നമ്മൾ അതിനെ ജീവിക്കും ചെയ്യുമ്പോൾ ആ നാടിന്റെ രീതിയിലനുസരിച്ച് ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം തെറ്റായി പറഞ്ഞ ഒരു കാര്യം അതിലുണ്ടെങ്കിൽ അത് തെറ്റായിരിക്കും. ഇനി ഒരാൾ നബിദിന റാലി എന്നും പറഞ്ഞ് കള്ള് വിതരണം ചെയ്തു, അല്ലെങ്കിൽ കോപ്രായങ്ങൾ കാണിച്ച് ഒരാൾ റാലി നടത്തി, അത് ഇസ്ലാമിക ശരീഅത്തിലേക്ക് നോക്കുമ്പോൾ അത് ഹറാമാണെങ്കിൽ അത് ഹറാമിന്റെ ഹുക്കം അതിനുണ്ടാകും. ഇങ്ങനെയാണ് നമ്മൾ ഓരോ വിധി ചെയ്യുന്നത്. മഹാന്മാർ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ചുരുക്കത്തിൽ നബി തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് മദീനക്കാരായ ആളുകൾ പാട്ടുപാടി. അത് നബി തങ്ങൾ പറഞ്ഞിട്ടല്ല, അവരുടെ നാടൻ രീതി അനുസരിച്ചുകൊണ്ട് അവർ ചെയ്തതാണ്. നബി തങ്ങൾ അതിനെ അംഗീകരിക്കുകയും അതിനെ അനു അതിനെ എതിർക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കി മഹാന്മാർ നബി തങ്ങളെ പ്രകീർത്തിക്കാം എന്നതിലേക്ക് തെളിവ് വരുന്നത്. അടിസ്ഥാനം അതാണ്, നബി തങ്ങളെ പ്രകീർത്തിക്കുക. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള വിപുലമായിട്ടുള്ള ഈ ഒരു മൗലിദിന്റെ സംസ്കാരം അത് നബി തങ്ങളുടെയും സഹാബത്തിന്റെയും കാലത്തില്ല. അത് ഹിജ്റ മുന്നൂറിന്റെ ശേഷം വന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം തഅവ ഉസ്താദ് പറയുന്ന ഒരു കവി ഒരു കാവ്യത്തിലൂടെ അതിങ്ങനെ കാണാം: മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. ഹിജ്റ മുന്നൂറ് എന്ന് പറയുമ്പോൾ നമ്മൾ കൂട്ടണം, ഇതിപ്പോ ഹിജ്റ എത്രയാണ്? ആയിരത്തി നാനൂറ്റി ചില്ല നാനൂറ്റമ്പതിനോടടുത്തു, ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് വർഷമായി ഈ രീതിയിൽ നമ്മൾ കഴിക്കുന്ന വിപുലമായിട്ട് ഇത് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്രയും വർഷങ്ങളായി, ആയിരത്തി ഒരുന്നൂറ്റമ്പത് വർഷത്തോളമായി. അതിൻ്റെ മുമ്പോ അതിൻ്റെ മുമ്പ് ഈ രീതിയിലുള്ള വിപുലമായിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനം നബി തങ്ങളെ പ്രകീർത്തിക്കുക എന്നത് ഉണ്ടായിരുന്നു. നബി തങ്ങളുടെ കാലത്തുണ്ടായിരുന്നു, നബി തങ്ങളുടെ കാലശേഷം ഉണ്ടായിരുന്നു, അടിസ്ഥാനമുണ്ടായിരുന്നു. ഓരോ നാടിൻ്റെയും സംസ്കാരങ്ങളുടെയും രീതി അനുസരിച്ച് ചില വ്യത്യാസങ്ങൾ കാണാം. ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ ഒരു വലിയ മഹാൻ മൗലിദുമായി ബന്ധപ്പെട്ട് പറയുന്നതായി കൊണ്ട് ഒരു ഒരു ചരിത്രം കാണാം. മുളഫർ രാജാവ് എന്ന് പറയും. അദ്ദേഹം ചെയ്തത് ഇസ്ലാമിൽ തെളിവാണെന്ന് വരുത്താനല്ല ഞാൻ പറയുന്നത്. ഇത്രയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോലും ഈ വിപുലമായ പരിപാടി നടന്നിരുന്നു എന്ന് നിങ്ങളോട് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. ഹിജ്റ അറുന്നൂറ് എന്ന് പറയുമ്പോൾ ഏകദേശം എണ്ണൂറ്റമ്പത് വർഷം മുമ്പാണ്. മുളഫർ രാജാവ് ഒരു ചില്ലറക്കാരനല്ല, വലിയ മഹാനായിരുന്നു. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ മഹാൻ മഹാനെ പരിചയപ്പെടുത്തുന്നത് ആ ഒരു രീതിയിലാണ്. സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹു നമുക്കൊക്കെ അറിയാം, ഖുദ്സിന്റെ മോചകൻ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹു ആണ് ഭരണാധികാരിയായിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുളഫർ രാജാവിനെ നിയമിക്കുന്നത്. സലാഹുദ്ദീൻ അയ്യൂബി ആരാണ്? മഹാനവറുകൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നമുക്കറിയാലോ, പോരാട്ടങ്ങളുടെ ഇസ്ലാമിക ധർമ്മസമരങ്ങളുടെ അധിപനാണ് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ രോഗശയ്യയിലായി കിടക്കുമ്പോൾ ഖുർആൻ ഓതാൻ വേണ്ടി അന്നത്തെ ഒരു മുഫ്തി അവിടെ നിയമിച്ചിരുന്നു. ആ മുഫ്തി നിയമിച്ചുകൊണ്ട് മഹാൻ അല്ലാഹു അല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശഹാദ എന്ന് തുടങ്ങുന്ന ഈ ഖുർആനിന്റെ വചനം ഓതിക്കൊണ്ടിരിക്കുകയാണ് ഈ മുഫ്തി. രോഗിയായി കിടക്കുന്ന സ്വലാഹുദ്ദീൻ അയ്യൂബി ഈ വാക്ക് കേട്ടപ്പോൾ ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, ആരാധനക്കുള്ള അർഹത അല്ലാഹുവിനല്ലാതെ മറ്റാർക്കുമില്ല എന്ന് ഈ വചനമെത്തിയപ്പോൾ രോഗിയായി കിടന്ന ഈ സ്വലാഹുദ്ദീൻ അയ്യൂബി പറയാണ്, നഅം, അതെ അതെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ട് മഹാൻ ആ സ്പോട്ടിൽ അവിടെ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ്. ആ മഹാനവറുകൾ ഭരണാധികാരിയായി നിയമിച്ച ഒരാളാണ് ബഹുമാനപ്പെട്ട മുളഫർ രാജാവ്. അദ്ദേഹം ഒന്നര ലക്ഷം പവൻ നബി തങ്ങളുടെ മൗലിദിന് വേണ്ടി ചെലവഴിച്ചിരുന്നു എന്നാണ്. അത് ദീനി തെളിവായതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. എണ്ണൂറ്റമ്പത് വർഷം മുമ്പ് ഈ രീതിയിലുള്ള സദസ്സുകൾ ലോകത്തുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഈ രീതി തുടങ്ങിയത് ഹിജ്റ മുന്നൂറിന് ശേഷമാണ്. ഇതിന്റെ അടിസ്ഥാനം നബി തങ്ങളുടെ മദ്ഹാണ്. അത് നബി തങ്ങളുടെ കാലത്തുണ്ട്, സ്വഹാബിമാർ ചെയ്തിട്ടുണ്ട്, അവിടുന്ന് അങ്ങോട്ടും ചെയ്തിട്ടുണ്ട്, അതാണ് നമ്മളും ചെയ്തു വരുന്നത്. ഈ ഒക്കെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മുൻഗാമികൾ നമുക്ക് ഇത് ചെയ്യാനും പറയാനും ഒക്കെയുള്ള അവസരം നൽകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വർത്തമാന കാലഘട്ടങ്ങളിൽ ഇതിനെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അത് ചെയ്യുന്ന ആളുകളുണ്ട്. വളരെ സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്, ചെയ്യുന്ന ആളുകൾക്ക് ഇത്രയും തെളിവുകളുണ്ടെങ്കിൽ അവർ ചെയ്തു കൊള്ളട്ടെ. ഇനി ഒരാൾക്കത് ചെയ്യണ്ട എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അവന് മൗലിദ് ഓതണ്ട, ആ സദസ്സിൽ കൂടണ്ട, അവന് പൊക്കോട്ടെ. നമ്മൾ പറഞ്ഞ് തർക്കിക്കേണ്ട ഒരു കാലല്ല നമ്മുടെ ഇന്ത്യ രാജ്യം. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നമ്മളൊക്കെ അസമിൽ നിന്ന് കേട്ടതാണ്. എന്താണ് വാർത്ത? N R C C A A നിയമം പാസ്സായിക്കൊണ്ടിരിക്കുകയാണ് അസമിൽ. കുറെ ആളുകൾ, പത്തൊമ്പത് പുരുഷന്മാരും ഒമ്പത് സ്ത്രീകളുമടക്കം ഇരുപത്തെട്ട് ആളുകളെ കയ്യാമം വെച്ചുകൊണ്ട് തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. നമ്മൾ കേട്ടോ, നമ്മൾ വാർത്ത നമ്മൾ അറിഞ്ഞോ? രാജ്യത്തിന്റെ പോക്ക് ആ രീതിയിലാണ്. ഈ സാഹചര്യം, ആ പോയ ആൾ സുന്നിയാണോ, മൗലിദ് കഴിച്ച ആളാണോ, അല്ലാത്ത ആളാണോ, അതൊന്നും അവിടെ നോട്ടല്ല. മുസ്ലിം എന്ന ഐഡന്റിറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് അവൻ തടങ്കൽ പാളയത്തിലേക്ക് പോകുന്നത്. വേറെ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട ആളായിരുന്നു അവനെങ്കിൽ അവൻ തടങ്കൽ പാളയത്തിലേക്ക് പോവില്ല. മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് അവൻ തടങ്കൽ പാളയത്തിലേക്ക് പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കതൊന്നുമില്ല എങ്കിൽ നമ്മൾ ഇവിടെ ഇപ്പൊ പറയുന്നത് എന്താ? അത് തെറ്റ്, ഇത് ശരി, അവൻ ഇസ്ലാമെന്ന് പുറത്ത്, ഇവൻ അകത്ത്, എന്തെല്ലാം തർക്കങ്ങളാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ മുൻഗാമികളൊക്കെ നമ്മൾ ചെയ്തു തന്ന ഒരു കാര്യം നമ്മൾ ആത്മാർത്ഥമായി സത്യസന്ധമായി ചെയ്യുമ്പോൾ അതിൽ കൂടാൻ താല്പര്യമില്ലെങ്കിൽ അൽഹംദുലില്ലാ അവൻ പൊക്കോട്ടെ, അതിൻ്റെ പേരിൽ അവൻ നരകത്തിലാണ് എന്ന് അവനെക്കുറിച്ച് പറയണ്ട.
ചെയ്യുന്ന ഒരാള് ചെയ്തതുകൊണ്ട് നരകത്തിലാണ് എന്ന് ചെയ്യുന്നവനെയും കുറിച്ച് പറയണ്ട. നമുക്ക് താല്പര്യമില്ലേ കൂടണ്ട, താല്പര്യമുണ്ടോ ചെയ്യുക. ഇതാണ് അഭികാമ്യം. കാരണം നമ്മുടെ വർത്തമാന ഇന്ത്യ രാജ്യം അങ്ങനെയാണ്, തമ്മിലടിക്കേണ്ട ഒരു സാഹചര്യമല്ല നമ്മളിലുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, പറ്റാവുന്ന ആളുകളും ഇതിനോട് താല്പര്യമുള്ള ആളുകളും കൂടുക. ഞാൻ നൂറ്റിപ്പത്ത് ശതമാനം അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്, അത് പറയുന്ന ഒരാളാണ്. എൻ്റെ ഉസ്താദുമാരും എൻ്റെ മുൻഗാമികളും ഞാൻ പഠിച്ച ഇസ്ലാമിൽ അത് ശരിയാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അള്ളാഹു തആല നമ്മളൊക്കെ ഹിദായത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. സലാത്തും സലാമും അല്ലേ? ഇന്നലെ നമ്മൾ മൗലിദിന് ഇത്ര ആളുകൾ, നമ്മുടെ ഈ പള്ളി നിറച്ച ആളുകളുണ്ടായി. എന്താ നമ്മളത് കഴിഞ്ഞിട്ട് ദുആ ചെയ്തത്? എന്താ മൗലിദ് സദസ്സിൽ നമ്മൾ ചെയ്തത്? അതൊക്കെ ചെയ്താൽ നരകത്തേക്ക് പോകുന്ന എങ്ങനെയാ ഒരു മനുഷ്യൻ പറയാ? അള്ളാഹുവിനോടല്ലേ നമ്മൾ ദുആ ചെയ്യുന്നത്? ആ ദുആ കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് മനസ്സിന് എന്തൊരു സംതൃപ്തിയാണ്. റസൂലുള്ളാഹിക്ക് സലാമല്ലേ നമ്മൾ പറഞ്ഞത്? സലാം പറയാനല്ലേ ഖുർആൻ പറഞ്ഞത്? അസ്സലാമു അലൈക സൈനൽ അംബിയാഇ, അസ്സലാമു അലൈക അത്ഖൽ അത്ഖിയാഇ, സ്വലാവാതി അലൻ നബി വസ്സലാമി എന്നുള്ള സ്വലാത്ത് സലാമുകളല്ലേ ഖുർആൻ അത് ചെല്ലണമെന്നല്ലേ പറയുന്നത്? അതിനു വേണ്ടിയല്ലേ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്? പ്രിയമുള്ളവരെ, അള്ളാഹു തആല യഥാർത്ഥത്തിലുള്ള ഹുബ്ബ് നബി തങ്ങളോട് നമുക്ക് പ്രദാനം നൽകുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത വെള്ളിയാഴ്ചകളിൽ സൂചിപ്പിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് പേര് മൗലിദിലേക്കൊക്കെ സംഭാവന ചെയ്യാറുണ്ട്. പന്ത്രണ്ടിനന്ന് നടക്കുന്ന പരിപാടിയിലേക്ക് ഇരുപത്തയ്യായിരം രൂപ ഒരു സഹോദരൻ എന്നെ ഏൽപ്പിച്ചു. മറ്റൊരു സഹോദരൻ ഒന്നര കിൻഡൽ അരി അതിലേക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹുവേ, ആ രണ്ട് സംഭാവനകളും നീ കബൂലാക്കണേ റഹ്മാനെ. അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നീ പ്രദാനം നൽകണേ റഹ്മാനെ. നല്ല ഒരു വാക്കുകൊണ്ടെങ്കിലും അതിനോട് സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ ദുനിയാവിലും ആഖിറത്തിലും നന്മ പ്രദാനം നൽകണേ റഹ്മാനെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഇശാന്റെ ശേഷമായിരിക്കും മൗലിദ്. അതിലേക്ക് എന്തെങ്കിലുമൊക്കെ മധുര പലഹാരങ്ങളൊക്കെ പറ്റാവുന്ന ആളുകൾ കൊണ്ടുവരിക, പറ്റാവുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
معاشر المسلمين رحمكم الله، الجمعة حج الفقراء والمساكين وعيد المؤمنين.